നിങ്ങളുടെ കുട്ടികൾക്ക് സെറിലാക്കിന്റെ ബേബി ഫുഡ് നൽകാറുണ്ടോ? ഉണ്ടെങ്കിൽ ഈ റിപ്പോർട്ട് ഒന്ന് കാണുന്നത് നല്ലതാണ്. ഇന്ത്യയിൽ നെസ്ലെയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ബേബി ഫുഡ് ബ്രാൻഡുകളിൽ ഉയർന്ന അളവിൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഇതേ ഉൽപ്പന്നങ്ങൾ UK, Germany, Switzerland, മറ്റ് വികസിത രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ വിൽക്കുമ്പോൾ പഞ്ചസാര ചേർക്കുന്നില്ലെന്നാണ് പബ്ലിക് I നടത്തിയ അന്വേഷണത്തിൽ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഉപഭോക്തൃ ഉൽപ്പന്ന കമ്പനിയായ നെസ്ലെ പല രാജ്യങ്ങളിലും ബേബി മിൽക്കും ധാന്യ ഉൽപ്പന്നങ്ങളിലും പഞ്ചസാരയും തേനും ചേർക്കുന്നത് അമിതവണ്ണവും വിട്ടുമാറാത്ത രോഗങ്ങളും തടയാൻ ലക്ഷ്യമിട്ടിട്ടുള്ള അന്താരാഷ്ട്ര മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഏഷ്യൻ, ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ മാത്രമാണ് ലംഘനങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ കമ്പനി 5 വർഷമായി ശിശുധാന്യങ്ങളുടെ പോർട്ട്ഫോളിയോയിലെ മൊത്തം പഞ്ചസാരയുടെ അളവ് 30% കുറച്ചിട്ടുണ്ടെന്നാണ് കമ്പനിയുടെ അവകാശവാദം. അവ കുറക്കുന്നതിന് ഉൽപ്പന്നങ്ങൾ അവലോകനം ചെയ്യുകയും പുനഃക്രമീകരിക്കുകയും ചെയ്യുന്നത് തുടരുന്നുണ്ടെന്നാണ് നെസ്ലെ ഇന്ത്യ ലിമിറ്റഡ് വക്താവ് പറഞ്ഞു. ഇന്ത്യയിൽ വിൽക്കുന്ന സെറിലാക്കിന്റെ 15 ബേബി ഉൽപ്പന്നങ്ങളിലും ശരാശരി 3 ഗ്രാം പഞ്ചസാര അടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. എന്നാൽ ഇതേ ഉൽപ്പന്നം ജർമ്മനിയിലും UKയിലും പഞ്ചസാര ചേർക്കാതെയാണ് വിൽക്കുന്നത്. എത്യോപ്യയിലും തായ്ലാന്റിലും ഏകദേശം 6 ഗ്രാം പഞ്ചസാര ചേർക്കുന്നുണ്ടെന്നാണ് പഠനം പറയുന്നത്. ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ പാക്കേജിങ്ങിലെ ചേരുവകളുടെ വിവരങ്ങൾ പലപ്പോഴും പഞ്ചസാരയുടെ അളവ് വെളിപ്പെടുത്താറില്ല. നെസ്ലെ അതിന്റെ ഉൽപ്പന്നങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും ധാതുക്കളും മറ്റു പോഷകങ്ങളും എടുത്തു കാണിക്കുന്നുണ്ടെങ്കിലും പഞ്ചസാരയെക്കുറിച്ച് സുതാര്യമായി അടയാളപ്പെടുത്തിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2023 നെസ്ലെ ഇന്ത്യയിൽ വിറ്റത് 20,000 കോടിയിലധികം മൂല്യമുള്ള Cerelac ഉൽപ്പന്നങ്ങളാണ്. ബേബി ഫുഡ് ഉൽപ്പന്നങ്ങളിൽ അമിതമായ ആസക്തി ഉളവാക്കുന്ന പഞ്ചസാര ചേർക്കുന്നത് അപകടകരമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. കുഞ്ഞുങ്ങൾക്കും ചെറിയ കുട്ടികൾക്കും നൽകുന്ന ഭക്ഷണങ്ങൾ പഞ്ചസാര ചേർക്കരുത്, കാരണം അത് അനാവശ്യവും അത്യധികം ആസക്തി ഉളവാക്കുന്നതുമാണെന്നാണ് ബ്രസീലിലെ പരൈബ ഫെഡറൽ യൂണിവേഴ്സിറ്റിയിലെ എപ്പിഡമിയോളജിസ്റ്റും പോഷകാഹാര വിഭാഗത്തിലെ പ്രൊഫസറുമായ റോഡ്രിഗോ വിയന്ന പറയുന്നു. കുട്ടികൾ മധുരം പരിചയപ്പെടുകയും കൂടുതൽ മധുരമുള്ള ഭക്ഷണങ്ങൾ അന്വേഷിക്കുകയും ചെയ്യും. അമിതവണ്ണവും പ്രമേഹവും അല്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദം പോലുള്ള മറ്റും വിട്ടുമാറാത്ത രോഗങ്ങൾക്കും കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.